സർക്കാർ സർക്കാരിതര സേവനങ്ങളുമായി ജനമൈത്രി ജനസേവന കേന്ദ്രത്തിന്റെ പുതിയ ഓഫീസ് പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപത്തുള്ള ഒന്നാം നിലയിൽ പ്രവർത്തനമാരംഭിച്ചു. പഞ്ചായത്ത്, വില്ലേജ്, പാസ്പോർട്ട്, മോട്ടോർ വാഹന സേവനങ്ങൾ, പ്ലസ് വൺ ഡിഗ്രി രജിസ്ട്രേഷനുകൾ, പോലീസ് ക്ലിയറൻസ്, ഇ ഗ്രാന്റ് സ്കോളർഷിപ്പുകൾ, camera fine, poly admission, photostat, lamination തുടങ്ങിയ എല്ലാവിധ ഓൺലൈൻ വർക്കുകളും ജനമൈത്രി ജനസേവന കേന്ദ്രം നിങ്ങൾക്കായി പ്രദാനം ചെയ്യുന്നു. ജനമൈത്രി ജനസേവന കേന്ദ്രം, പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപം, Chelakkara. Phone eight zero seven eight zero five three seven two five, nine zero four eight double six three seven two five. Shoranur കേരളീയ ആയുർവേദ സമാജം മഹാഗണപതി ക്ഷേത്രത്തിൽ രാമായണ മാസാചരണത്തോടനുബന്ധിച്ചുള്ള ചടങ്ങുകൾക്ക് തുടക്കമായി. ചടങ്ങുകളുടെ ഭാഗമായുള്ള മരുന്നുകഞ്ഞി വിതരണത്തിന്റെ ഉദ്ഘാടനം സമാജം പ്രസിഡന്റ് സുബ്രഹ്മണ്യൻ മൂസത്ത് ഭദ്രദീപം കൊളുത്തി നിർവഹിച്ചു. രാമായണ മാസാചരണത്തിനോടനുബന്ധിച്ച് കർക്കിടകം ഒന്നു മുതൽ ഏഴ് വരെ ക്ഷേത്രത്തിൽ രാവിലെ മുതൽ പ്രത്യേക പൂജകളും വൈകുന്നേരം ഭഗവത് സേവയും മരുന്നുകഞ്ഞി വിതരണവും ഉണ്ടായിരിക്കും. ചടങ്ങുകളുടെ ഭാഗമായുള്ള മരുന്നുകഞ്ഞി വിതരണത്തിന്റെ ഉദ്ഘാടനം സമാജം പ്രസിഡന്റ് സുബ്രഹ്മണ്യൻ മൂസത്ത് ഭദ്രദീപം തെളിയിച്ച് നിർവഹിച്ചു. സെക്രട്ടറി കെ മാധവൻകുട്ടി, സമാജം ഡയറക്ടർ കെ രാജൻ, പി മുഹമ്മദ്, സമാജം മാനേജർ എ ബൈജു, ക്ഷേത്രം മാനേജർ എസ് ശ്രീനിവാസൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. കർക്കിടക മരുന്നുകഞ്ഞി പലതരം ഔഷധ സസ്യങ്ങളും ധാന്യങ്ങളും ചേർത്താണ് തയ്യാറാക്കുന്നതെന്നും ശരീരത്തിന് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും ദഹനശക്തി കൂട്ടാനും കർക്കിടക മരുന്നുകഞ്ഞി സഹായകരമാകുമെന്നും സമാജം പ്രസിഡന്റ് സുബ്രഹ്മണ്യൻ മൂസത്ത് പറഞ്ഞു.
കർക്കിടക മാസം ഒന്നാം തീയതി പാരമ്പര്യമായിട്ട് ഔഷധ കഞ്ഞി വിതരണം നമ്മുടെ ഈ സ്ഥാപനത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഏഴ് ദിവസം ഈ നാട്ടിലുള്ളവർക്ക് മരുന്ന് കഞ്ഞി വിതരണം ചെയ്യുന്നു. ഇവിടെയുള്ള സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി നമ്മളിവിടെ പാരമ്പര്യമായിട്ട് ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് ഈ ഔഷധ കഞ്ഞി വിതരണം. പാരമ്പര്യമായിട്ടുള്ള ഔഷധങ്ങളൊക്കെ ചേർത്തുകൊണ്ട് നിയമപര പ്രകാരം ഉണ്ടാക്കിയിരിക്കുന്ന ഔഷധക്കഞ്ഞിയാണ് ഇവിടെ വിതരണം ചെയ്യുന്നത്. ജനങ്ങളുടെ, സാധാരണക്കാരായ ജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിനും അവരുടെയൊക്കെ തന്നെ മാനസികമായിട്ടുള്ള സംതൃപ്തിക്കും വേണ്ടിയാണ് ഈ പ്രചരണ ആരോഗ്യ പരിപാടി കേരളീയ ആയുർവേദ സമാജം നടത്തുന്നത്.
Right vision news, Shoranur.